ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്യാമിനെയും സത്യനെയും എല്ലാവരും ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി പോവാനൊരുങ്ങുന്ന ആ ഒരു സീനാണ് കേട്ടോ മണ്ഡപത്തിലോട്ട്. ആ സമയം കാണാൻ ഒരു ഓട്ടോ വരുന്ന കേട്ടോ. ഇത് കാണുന്ന ഇവർ ഇത് ആരാ ഈ സമയം ഒരു ഓട്ടോയിൽ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സോന പറയണേ, എന്തായാലും പ്രതിഭയെ വാതിൽ പൂട്ടുമെങ്കിൽ സത്യേട്ടാ ആ ചെടിക്കു ചെടിച്ചട്ടിക്കുള്ളിൽ അങ്ങ് ചാവി വെച്ചേക്ക് എന്ന് പറയണ കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി സത്യൻ ആ എന്നും പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ഓട്ടോയിൽ നിന്ന് ഇറങ്ങി വരുന്ന ആളെ കണ്ട് ഇവരാകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അത് സുശീലയാണ് കേട്ടോ. അപ്പോൾ ഇവർക്കിടയിൽ ആകെ ഭയപ്പാട് വരികയാണ്. സുശീലയെ കാണുന്ന ഇവരെല്ലാവരും ഭയന്ന് നിൽക്കുന്നു. എന്നാൽ ഈ സമയമാണെങ്കിലോ സുശീല ദേഷ്യത്തോടു കൂടി അകത്തോട്ട് അങ്ങ് കയറുകയാണ്. എങ്ങോട്ടാണാവോ എൻ്റെ മക്കൾ പോകുന്നത്? ഇതിപ്പോൾ അമ്മ എവിടുന്നാണ് വരുന്നത്? അതവിടെ ഇരിക്കട്ടെടി, എങ്ങോട്ടാണ് പോകുന്നത്? അത് കേൾക്കുന്ന സത്യം പറയണേ, അതേ ട്രാവൽസിലെ ജോസേട്ടൻ്റെ അവരുടെ മകളുടെ കല്യാണമാണ്, കുടുംബസമേതം എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ സോന പറയണേ, ശരിയാണ് ക്ഷണിച്ചിട്ടുണ്ട്, എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്, കല്യാണത്തിന് പോകാൻ ഒരുങ്ങുക. ഓ, എൻ്റെ മക്കൾ കല്യാണത്തിന് പോവാണോ, അമ്മയും വരുന്നുണ്ടോ എന്ന് സോന ചോദിക്കുന്നു. ആ സമയം ഞാൻ എന്തായാലും വരാം. അല്ല, നിങ്ങളുടെ ഏട്ടൻ എവിടെ? കാരണവരായ ഏട്ടൻ അയാൾ അവൻ എവിടെ എന്ന് ചോദിക്കണം. ഏട്ടനെ ഉമ്മറത്തിരിപ്പുണ്ട്, സോറി ഏട്ടൻ റൂമിലുണ്ട്, കുളിക്കുക എന്ന് പറയണ കേട്ടോ. ഇതങ്ങ് കേൾക്കുന്ന സുശീല, ഓ കുളിക്കുകയാണല്ലേ, എന്നാൽ നിങ്ങളുടെ ഏട്ടനെയും കൂട്ടി ഞാനങ്ങ് വരാം, നിങ്ങളിപ്പോൾ തൽക്കാലം അങ്ങ് പോയിക്കോളൂ, ഞാൻ നിങ്ങളുടെ ഏട്ടനെയും കൂട്ടി വന്നോളാം കേട്ടോ, മക്കൾ പോയിക്കോളൂ എന്ന് പറഞ്ഞ് ചാവി അങ്ങ് വാങ്ങുകയാണ്. സത്യനത് കൊടുക്കുകയാണ്. അപ്പോൾ ശ്യാമു പറയും, അതെങ്ങനെ ശരിയാവും, ഇന്ദ്രേട്ടനില്ലാതെ നിങ്ങളെങ്ങനെ പോവും, അതുകൊണ്ട് ഇന്ദ്രേട്ടനെയും കൂട്ടിയിട്ടേ ഞങ്ങൾ പോകുന്നുള്ളൂ എന്ന് പറയണം. അത് കേൾക്കുന്നതിനോട് കൂടി സുശീല പറയണേ, ഓ ഇന്ദ്രൻ്റെ ആവശ്യമൊന്നും ഇവിടെ ഇല്ല, ഇന്ദ്രനെ കൂട്ടി ഞാൻ വരാമെന്ന് പറഞ്ഞില്ലേ, ഞാൻ ഇന്ദ്രനും കൂടി അങ്ങ് വരാം, നിങ്ങളങ്ങ് പോയിക്കോളൂ എന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഒന്നും പറയാൻ പറ്റാത്ത ആ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ് കേട്ടോ. താനാകെ പെട്ടിരിക്കുകയാണ്, തനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇവർ മിണ്ടാതെയും കണ്ട് അങ്ങ് വണ്ടിയിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നുണ്ട്. അപ്പോൾ എന്നോടാണ് എൻ്റെ മക്കളെ കളി. അപ്പോൾ അമ്മ എന്തിനാ ഇന്ദ്രേട്ടൻ്റെ ഡോറ് പൂട്ടിയിട്ടിരിക്കുന്നത്? അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ സുശീല പറയണേ, നിർത്തടാ, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് എനിക്ക് നന്നായി അറിയാം, ഞാൻ അറിഞ്ഞു നിങ്ങളുടെ ഏട്ടൻ്റെ കല്യാണം അവളുമായിട്ട് നടത്താനുള്ള തീരുമാനമില്ലേ, എന്നാൽ ഇത് സുശീലടുത്ത് നടക്കില്ല, ഒരിക്കലും നടത്തില്ല. അത് കേൾക്കുന്ന സത്യം പറയാണ്, വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി, ഞങ്ങൾ പോകുന്നത് കല്യാണത്തിനാണ്, നിങ്ങൾ വേണമെങ്കിൽ വിശ്വസിച്ചോ, പറയാനുള്ളത് പറഞ്ഞു എന്ന് പറയാൻ കേട്ടോ. ഈ സമയം സുശീല, ആണോ, എന്നാൽ നിങ്ങൾ കല്യാണത്തിന് പോയിക്കോ, ഞാൻ എന്തായാലും നിങ്ങളുടെ ഏട്ടനായിട്ട് വന്നോളാം, നിങ്ങൾ എന്നെ പൊട്ടിയാക്കാൻ നോക്കേണ്ട. അപ്പോൾ സുശീലയോട് ഇവർ പറയുന്നുണ്ട്, അമ്മയെ ഞങ്ങളുള്ള സത്യമാണ് പറയുന്നത്, അതൊന്നും അമ്മ വിശ്വസിക്കുക വേണ്ടടാ, നിങ്ങളുടെ സത്യം എനിക്ക് കേൾക്കാൻ താല്പര്യമില്ലടാ, നിങ്ങളങ്ങ് പോയിക്കോ എന്ന് പറയണ കേട്ടോ. അതോടുകൂടി എല്ലാവരും അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇതേ സമയം സുശീല ഇറങ്ങുന്നത് കാണുമ്പോൾ എന്താ ഈ ഇനിയിപ്പോൾ സത്യത്തിൽ രവി എന്നെ പൊട്ടിയാക്കിയതാണോ, രവി എന്നെ ഓടിക്കാൻ വേണ്ടി പൊട്ടിയാക്കിയതാണോ ഈശ്വര, അതോ ഇനി വെറുതെ പറഞ്ഞതാണോ? ഏയ് അങ്ങനെയൊന്നുമല്ല, കുഞ്ഞുമ്മയോട് സ്വകാര്യം പറയുന്നതല്ല ഞാൻ കേട്ടത്. എന്തായാലും അവന് കുളിക്കട്ടെ, കുളിച്ച് വരട്ടെ, എന്തായാലും ഞാനിവിടെ കാവലിരിക്കാം എന്ന് പറഞ്ഞിട്ട് സോഫയിൽ അങ്ങ് ചാരി കിടക്കുകയാണ് കേട്ടോ സുശീല. പിന്നീട് ഇവർ യാത്രയാണ്. എല്ലാവരുടെയും മുഖത്തൊരു കള്ളച്ചിരിയുണ്ട്. അപ്പോൾ ഈ സമയം പതിയെ ഇങ്ങനെ സത്യൻ ഏട്ടൻ ഇവിടെ ഉണ്ട് എന്ന് പറയണ്ട കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ സത്യൻ്റെ മടിയിൽ നിന്ന് എണീറ്റ് വരുന്ന ആ ഒരു രംഗമാണ് ഇത് കേൾക്ക് കാണുന്നതിനോട് കൂടി ശ്യാമ പറയാണ്, ഞാൻ വല്ലാതെ അങ്ങ് ഭയന്നു പോയി. അപ്പോൾ സോന പറയാൻ ശരിയാണ്, ഏട്ടൻ പുറത്തിറങ്ങി പോരുന്നത് ഞങ്ങൾ കണ്ടതാണ്, ഞങ്ങൾ വരുന്നതിന് മുന്നേ ഏട്ടൻ ഇറങ്ങി വന്നത് നന്നായി. ഞാൻ ഈ ഡ്രൈവർ സുനിയോട് സംസാരിക്കാൻ വേണ്ടി പുറത്തിറങ്ങി വന്നതാണ്. ആ സമയമാണ് ഒരു ഓട്ടോ വന്ന് നിൽക്കുന്നത് കണ്ടത്. അപ്പം എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ഐഡിയ തോന്നി, അത് അമ്മ തന്നെ ആയിരിക്കുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് വണ്ടിക്കുള്ളിൽ കയറി ഒളിച്ചത് നന്നായി. എൻ്റെ ഏട്ടാ, ഞാനെന്തായാലും ഏട്ടൻ കയറിയില്ലേ എന്നുള്ള ഭയപ്പാടിലായിരുന്നെന്ന് ബാക്കിയുള്ളവർ പറയാം. അപ്പോൾ ഉടൻ തന്നെ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ കയറിയിരുന്നു, നിങ്ങൾ എന്നെ എവിടെയെന്ന് ചോദിച്ചാൽ എന്ത് കള്ളം പറയും എന്ന് നിങ്ങൾ ആലോചിച്ച് ഞാനാകെ ഭയന്ന് നിൽക്കുകയായിരുന്നു എന്ന് പറയണ കേട്ടോ. അങ്ങനെ ഈ വാക്കുകളെല്ലാം കേൾക്കുമ്പോൾ ഇവരെല്ലാവരും പൊട്ടിച്ചിരിക്കുകയാണ്. സുശീലയെ പൊട്ടിയാക്കിയിരിക്കുകയാണല്ലോ. എന്നാൽ ഈ സമയം അമ്പലനടയാണ് കാണിക്കുന്നത്. അവിടെ മാഷ് ഇങ്ങനെ മക്കളെയും കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഇങ്ങനെ അമ്പലത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ നല്ലോണം പ്രാർത്ഥിച്ചോ എന്നൊക്കെ പറയണം. അപ്പോൾ പൂജാരി പ്രസാദവുമായി വരികയാണ്. പൂജാരി പറയണേ, എന്തായാലും താലി ഇനി കതിർമണ്ഡപത്തിലോട്ട് കൊണ്ടുവരാൻ പൂജിച്ചിട്ടുണ്ട്, അതങ്ങോട്ട് കൊണ്ടുവരാൻ നിങ്ങളെന്തായാലും പ്രസാദം എടുത്തോളൂ എന്ന് പറഞ്ഞ് പ്രസാദം എടുക്കുക. അതിനിടയ്ക്ക് ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഇങ്ങനെ ഒരു ഷൂട്ട് ചെയ്യുന്നൊരു രംഗം കാണിക്കുന്നുണ്ട് കേട്ടോ. അതിനി ഒരു പക്ഷെ മഞ്ചാടി മാറിയിട്ടുണ്ടോ എന്നും പറയാൻ വയ്യ കേട്ടോ. അങ്ങനെ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ ചീരു ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഭാനുമതിയമ്മ ഭാനുമ്മ ചോദിക്കുകയാണ്, നിനക്ക് എന്താ മോളെ കൊണ്ടുവരേണ്ടത്, കുടിക്കാൻ വെള്ളമോ ചായയോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോ. ഏയ് എനിക്കൊന്നും വേണ്ട, അല്ല നിൻ്റെ സമയം അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഈ ഞാൻ ചോദിച്ചത്, നീ എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോ എന്ന് പറഞ്ഞു. ഏയ് എനിക്കൊന്നും വേണ്ട എന്ന് പിന്നീട് പറയുന്നുണ്ട് കേട്ടോ. ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അവരിയ്ക്കുമ്പോൾ അങ്ങോട്ടേക്ക് അമ്പിളിയും ചീരു അമ്പിളിയും ഈ പറയുന്ന അനുപമയൊക്കെ വരികയാണ്. അപ്പോൾ ആ എന്തായാലും നിങ്ങളുടെ പ്രാർത്ഥിക്കലൊക്കെ കഴിഞ്ഞു എന്ന് ഭാനുമ്മ ചോദിക്കുകയാണ്. ആ കഴിഞ്ഞു എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒരു ടെൻഷൻ്റെ ആ ഒരു ഇതിൽ ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ കേട്ടോ അനുപമ. എന്താ മോളെ നിനക്ക് ഇത്ര ടെൻഷൻ? അല്ല ഇന്ദ്രേട്ടനെ ഇതുവരെ കണ്ടില്ലല്ലോ, അവന് മുഹൂർത്തമാകുമ്പോഴേക്കൊക്കെ എത്തുമെന്ന് പറയണം കേട്ടോ. പിന്നീട് മാഷ് ഇപ്പുറത്തോട്ട് നീങ്ങുമ്പോൾ അവിടെ രാമനാഥൻ വന്നിരിക്കുകയാണ്. അപ്പോൾ രാമനാഥൻ പറയാണ്, രാമനാഥനോട് മാഷ് ചോദിക്കണം, നിങ്ങൾ വന്നിട്ട് ഇത്തിരി നേരമായോ? ആ ആയി, പക്ഷേ ഇന്ദ്രനെ കണ്ടോ? ഇല്ല കണ്ടില്ല എന്ന് പറയണം. അപ്പോൾ അതിനിടയ്ക്ക് ശബരി തുളസിമാലയൊക്കെ കതിർമണ്ഡപത്തിൽ കൊണ്ടുവെക്കുന്ന ആ ഒരു രംഗമൊക്കെ ഉണ്ട്. ദാസും രഘുവും ഇപ്പുറത്ത് എന്തൊക്കെയോ നിന്ന് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഈ സമയം ഇല്ല കണ്ടില്ല, എന്താ ഇപ്പോൾ ഇന്ദ്രനെ ഈ നേരം വരെ കാണാത്ത എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇതേ സമയം സുശീലയാണ് കാണിക്കുന്നത്. സുശീല മനസ്സമാധാനത്തോടു കൂടി തൻ്റെ മകനെ താൻ പുറത്തു നിന്ന് പൂട്ടിയിട്ടിരിക്കുകയാണെന്നുള്ള ആ സമാധാനത്തോടു കൂടി സുശീല ഇങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ ക്ലോക്കിൻ്റെ മണിയടി ശബ്ദം കേൾക്കണം കേട്ടോ. അത് കേൾക്കുന്ന സുശീല പെട്ടെന്ന് അങ്ങ് ഞെട്ടി ഉണരുകയാണ്. നല്ല ഉറക്കത്തിലോട്ട് പോയിരിക്കുകയാണ്. അങ്ങനെ ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ ഒമ്പത് മണിയായിരിക്കുന്നു. ഇതുവരെ ഇന്ദ്രൻ പുറത്തിറങ്ങിയില്ല. ഇതെന്താ ഇവൻ്റെ കൂടെ ഇത്രയും നേരം കഴിഞ്ഞിട്ട് വരാത്ത? ഇവ ഒച്ചപ്പാടും കാണുന്നില്ലല്ലോ. ഇനി ഇവനിവിടെ ഇല്ലേ? എന്നെ പൊട്ടിയാക്കിയിരിക്കുകയാണോ അവറ്റങ്ങൾ എന്ന് പറഞ്ഞിട്ട് വാതിൽ തുറന്നു നോക്കുകയാണ്. തുറന്നു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച വിജനം. അവിടെ ആരുമില്ല, ഒരു നിഴല് പോലുമില്ല. ബാത്റൂമിൽ ഓടുന്നു, റൂമിലോട്ട് ഓടുന്നു, അപ്പുറത്തെ റൂമിൽ, ഇനി പിന്നാമ്പുറത്തെ വാതിലൂടെ ഇവൻ പോയോ എന്ന് പറഞ്ഞ് പിന്നാമ്പുറത്ത് ഓടുന്നു, മുൻവശത്തോട്ട് ഓടുന്നു. അങ്ങനെ സുശീല മൊത്തത്തിൽ ഓടി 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 ഒരുവിധമാകുമ്പോൾ തൻ്റെ മക്കൾ തന്നെ പൊട്ടിയാക്കിയിരിക്കുകയാണെന്ന് സത്യം സുശീല മനസ്സിലാക്കുകയാണ് കേട്ടോ. ആഹാ, എന്നോടാണോ കളി? ഇനിയിപ്പോൾ രവി പറഞ്ഞത് നേരല്ലേ? ഇനി അവർ സത്യത്തിൽ ആ ഒരു ട്രാവൽസിലെ കമ്പനിയിലെ ട്രാവൽസ് കമ്പനിയിലെ അയാളുടെ കല്യാണം തന്നെ ആയിരിക്കുമോ? അതും പറയുന്നുണ്ട്. പക്ഷേ എന്നാലും മനസ്സ് അനുവദിക്കുന്നില്ല. ഒരു ഓട്ടോ പിടിച്ച് സുശീല വിടുന്നു. പിന്നീട് ഇന്ദ്രനെയാണ് കാണിക്കുന്നത്. പെട്ടെന്ന് ഇന്ദ്രൻ്റെ വണ്ടി കേടായിരിക്കുകയാണ്. അപ്പോൾ സുനിൽ ചോ സുനിലിനോട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി? അറിയില്ല, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വണ്ടി ശരിയാക്കുന്ന ആ ഒരു രംഗവും പിന്നീട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം വണ്ടി ഓണാവുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് ദാസ് പറയണം, ഇത്ര നേരമായിട്ടും കാണുന്നില്ലല്ലോ രഘു, ഒന്ന് വിളിച്ചു നോക്കിയെന്ന് പറയണം. അപ്പോൾ രാമനാഥനെ ഇപ്പുറത്തും പറയുന്നുണ്ട്, കാണുന്നില്ലല്ലോ ഇന്ദ്രനെ. അപ്പോൾ ഉടൻ തന്നെ രാമനാഥനോട് രാമനാഥൻ പറയുന്നുണ്ട്, ഇനി ഇന്ദ്രനെ വരാൻ പറ്റാതെ ഇനി പറ്റിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അനുപമയാണെങ്കിൽ വല്ലാത്തൊരു ടെൻഷനിൽ നിൽക്കുകയാണ്. അപ്പോൾ ചീരു വന്നിട്ട് പറയാണ്, ചേച്ചി ഇന്ദ്രേട്ടൻ വരൂ, ഇങ്ങനെ ടെൻഷൻ ആവണ്ട എന്നൊക്കെ പറയെങ്കിലും കൂടി അതല്ല മോളെ എന്നിങ്ങനെ അനുപമയുടെ ഉള്ളിലുണ്ട്. അങ്ങനെ ഈ രഘു ആണെങ്കിലോ ഇന്ദ്രനെ വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ല എന്ന് അമ്മാവനോട് വന്ന് പറയാണ്. ആ സമയം കാണാൻ ഒരു വണ്ടി വന്ന് നിൽക്കുന്ന കേട്ടോ. നോക്കുമ്പോൾ ഇന്ദ്രൻ്റെ വണ്ടിയാണ്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമാവണം. അപ്പോഴേക്കും ഇന്ദ്രനും അനുപമയും ഇന്ദ്രനും മറ്റുള്ളവരൊക്കെ അതിൽ നിന്ന് ഇറങ്ങി വരികയാണ്. അപ്പോഴേക്കും അനുപമക്ക് സന്തോഷമാണ്. തൻ്റെ കുഞ്ഞിനെ എടുത്ത് അനുപമ കതിർ മണ്ഡപത്തിലോട്ട് വരികയാണ്. അപ്പോഴേക്കും അമ്പിളി കതിർ മണ്ഡപത്തിലോട്ട് ഇരി പിടിച്ചിരുത്തുന്നുണ്ട്. ഈ സമയം നിങ്ങൾ പെട്ടെന്ന് പോയി പ്രാർത്ഥിച്ചു വരുമെന്ന് മാ മാഷ് പറയുന്നുണ്ട്. അങ്ങനെ ഇന്ദ്രൻ പ്രാർത്ഥിക്കാനും പോയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കതിർ മണ്ഡപത്തിലോട്ട് പെണ്ണിനെയൊക്കെ പിടിച്ചിരുത്തുന്ന ആ ഒരു സീനിലാണ് സുശീല ഒരു ഓട്ടോ പിടിച്ച് ഈ മണ്ഡപത്തിൽ വന്ന്, അതായത് ഈ ഈ അമ്പലത്തിൽ വന്ന് ഇറങ്ങുന്ന കിടുക്കൻ സീനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും താലികെട്ട് കഴിഞ്ഞിട്ട് സുശീലയ്ക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നാളത്തെ എപ്പിസോഡ് നല്ലൊരു പൊട്ടിത്തെറിയാണ് സംഭവിക്കുന്നത്.